Bigg Boss Malayalam season സിക്സിൽ കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ എല്ലാവരും കൂടിയിരുന്ന് ഒരു ചർച്ച നടത്തുന്നുണ്ട്. അതിൽ രതീഷ് കുമാർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഷോ തുടങ്ങി ഈ അൻപത്തി അഞ്ച് ദിവസവും ബിഗ് ബോസ് ഹൗസിൽ നിന്നവർ അവരുടെ കഴിവ് കൊണ്ട് നിന്നതാണോ എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, പവർ റൂം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇല്ലായിരുന്നുവെങ്കിൽ പലരും ഇന്നിവിടെ കാണില്ലായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ സിജോ പറഞ്ഞ ആ ഒരു അഭിപ്രായം തന്നെയാണ് ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും ഉള്ളത്. എന്തിനാണ് ബിഗ് ബോസ് ഇത്തവണ പവർ റൂം എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്? സത്യത്തിൽ അതിന്റെ ആവശ്യമുണ്ടായിരുന്നു. പവർ റൂം എന്ന അധികാരം പലരും നോമിനേഷനിൽ എത്തിപ്പെടാതെ സേവ് ആകാനുള്ള ഒരു ഓപ്ഷൻ മാത്രമായിട്ടാണ് ഹൗസിൽ കാണുന്നത്. പവർ റൂമിൽ നിന്നുകൊണ്ട് തന്നെ കണ്ടന്റ് ഉണ്ടാക്കാനോ ഹൗസിൽ പ്രത്യേകിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാനോ ഒന്നും തന്നെ ആർക്കും സാധിച്ചിട്ടില്ല. പവർ റൂമിൽ കയറി കുറച്ചെങ്കിലും ആക്റ്റീവായത് നേരത്തെ പുറത്തായ സിബിനാണ്. ആ പവർ ടീമുള്ള സമയത്താണ് പവർ ടീമിന്റെ യഥാർത്ഥ അധികാരങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് പ്രേക്ഷകർ കണ്ടത്. ഇപ്പോഴത്തെ പവർ ടീമിൽ നിലവിലുള്ളത് ശരണ്യയും ശ്രീരേഖയും ഒക്കെയാണ്. പവർ ടീമിൽ ഇല്ലായിരുന്നുവെങ്കിൽ നേരത്തെ പുറത്താകേണ്ടവരായിരുന്നു ഇവർ. ശ്രീരേഖ ആദ്യമൊക്കെ യമുന റാണി ഉള്ള സമയത്ത് കുറച്ചൊന്ന് ആക്റ്റീവായി വന്നെങ്കിലും ഇപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലായി. ഇനി ശരണ്യയുടെ കാര്യമെടുത്താൽ ഋഷിയുമായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ മാത്രമാണ് ശരണ്യയുടെ ശബ്ദം ഹൗസിൽ കേട്ടിട്ടുള്ളത്. വന്ന ദിവസം മുതൽ ഇന്ന് വരെ ഒട്ടും ആക്റ്റീവ് അല്ലാതെയാണ് ശരണ്യയെ കാണുന്നത്. അഭിപ്രായങ്ങളും നിലപാടുകളും ഒരാളുടെ മുഖത്ത് നോക്കി പറയാൻ മടിക്കുന്ന ഇവർ മാറിയിരുന്ന് പലരുടെയും കുറ്റങ്ങൾ പറയുന്നതും കാണാം. ഏതായാലും ഹൗസിൽ തുടരാൻ യോഗ്യതയില്ലാത്ത ഇങ്ങനെ ചിലർ പവർ ടീം എന്ന പ്രത്യേക അധികാരമുള്ളതുകൊണ്ട് ഹൗസിൽ നിലനിന്ന് പോകുന്നുമുണ്ട്. പിന്നീട് കഴിഞ്ഞ ദിവസം പവർ ടീം അംഗമായ സായി കൃഷ്ണയെ സുഖമില്ലാത്തതുകൊണ്ട് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. സായി കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, തീരെ വയ്യ, ഇരിക്കാനും കിടക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥയാണ്, ബാക്ക് പെയിൻ ഉണ്ട്, തനിക്ക് അത്രയും വയ്യാതെ വരുമ്പോൾ മാത്രമാണ് തന്റെ അസുഖത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, അത്രയ്ക്കും വയ്യ എന്നൊക്കെ. അതേ തുടർന്ന് പിന്നീട് സായി കൃഷ്ണയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് ബിഗ് ബോസ് അറിയിക്കുകയായിരുന്നു. പിന്നീട് നടന്നത് ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷനും നേരത്തെ പറഞ്ഞ അതേ അവസ്ഥയാണ്. ബിഗ് ബോസ് ഒന്ന് പറയും, അവിടെയുള്ളവർ വേറൊന്ന് ചെയ്യും. സാധാരണ ഹൗസിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്തവരെയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത്. എന്നാൽ പലരും വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കാനാണ് ജയിൽ നോമിനേഷൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയിലിൽ പോകാൻ യോഗ്യതയുള്ളവർ ഹൗസിൽ തുടരുകയും കുറച്ചെങ്കിലും ആക്റ്റീവായി നിൽക്കുന്നവർ ജയിലിൽ പോയി കിടക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. അത് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് തുറന്നു പറയുകയും ചെയ്തു. ഓരോ ആഴ്ചയിലും ഞാൻ എന്തൊക്കെ മാനദണ്ഡങ്ങൾ പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ജയിലിൽ പോകാനുള്ളവരെ തിരഞ്ഞെടുക്കുന്നത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഹൗസിൽ ഒട്ടും ആക്റ്റീവ് അല്ലാതെയും ഒന്നിലും ഇടപെടാതെയും നിൽക്കുന്നവരെയാണ് ജയിലിലേക്ക് പോകാൻ ഇത്തവണ നോമിനേറ്റ് ചെയ്യേണ്ടത് എന്ന്. അത് മാത്രമല്ല, ഇത്തവണ നാല് പേരെയാണ് ജയിലിലേക്ക് പോകാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് എന്നും ബിഗ് ബോസ് അറിയിക്കുന്നുണ്ട്. പവർ ടീമിന്റെ നേരിട്ടുള്ള നോമിനേഷനിലൂടെ രണ്ടുപേരും മറ്റ് മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്ത് രണ്ടുപേരും. അങ്ങനെയാണ് ഇത്തവണത്തെ നോമിനേഷൻ. പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തത് ഗബ്രിയെയും ജിന്റോയുമായിരുന്നു. ബിഗ് ബോസ് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് അതിലൂടെ പവർ ടീം വീണ്ടും തെളിയിച്ചു. വന്ന സമയത്തുള്ള ഫയർ ഗബ്രിക്ക് ഇപ്പോൾ ഇല്ല ഇപ്പോൾ അത്ര ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞാണ് ഗബ്രിയെ പവർ ടീം നോമിനേറ്റ് ചെയ്തത്. ഗബ്രിയെ നോമിനേറ്റ് ചെയ്തത് ശരിക്കും ജാസ്മിനും ഗബ്രിക്കും അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. പിന്നീട് അങ്ങോട്ട് ഇതിന്റെ പേരിലായിരുന്നു രണ്ടു പേരും ചർച്ച മുഴുവൻ നടത്തിയത്. പിന്നെയുള്ളത് ഒരാളുടെ അസുഖത്തെ കളിയാക്കി എന്നുള്ള പേരിൽ ജിന്റോയെ പവർ ടീം നോമിനേറ്റ് ചെയ്തതാണ്. എന്നാൽ ഗബ്രിയാണ് നോമിനേറ്റ് ചെയ്തതെങ്കിലും അത് കൊണ്ടത് ജാസ്മിനെയാണ്. ജാസ്മിൻ ചോദിക്കുന്നത് ഗബ്രി ഇനിയും എങ്ങനെയാണ് ആക്റ്റീവ് ആകേണ്ടത് എന്നാണ്. ശ്രീരേഖയ്ക്കും ശരണ്യയ്ക്കും താൻ കൊടുത്ത ഔദാര്യമാണ് പവർ ടീം അധികാരമെന്നാണ് ഗബ്രി പറയുന്നത്. കാരണം നേരത്തെ പവർ ടീമിലുള്ള രണ്ടംഗങ്ങളെ മാറ്റണമെന്ന് ബിഗ് ബോസ് അറിയിച്ചപ്പോൾ ഒരു വാദപ്രതിവാദങ്ങൾ നടത്താതെ ശരണ്യയും ശ്രീരേഖയും നിലനിർത്തിക്കൊണ്ട് പവർ ടീമിൽ നിന്നും ഋഷിയും ഗബ്രിയും മാറിക്കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ ഒരു കമ്മിറ്റ്മെന്റും മര്യാദയെങ്കിലും തന്നോട് തിരിച്ച് കാണിക്കാമായിരുന്നു എന്നാണ് ഗബ്രി പറയുന്നത്. ജയിലിലേക്ക് പോകാൻ സെലക്ട് ചെയ്ത നാല് പേർക്കും ഒരു ഗെയിം ബിഗ് ബോസ് നൽകുന്നുണ്ട്. നാല് പേരും രണ്ട് ടീമായി ഒരു ഗെയിം കളിച്ച് ആരാണോ ഗെയിമിൽ വിജയിക്കുന്നത് അവർ ജയിലിലേക്ക് പോകുന്നതിൽ നിന്നും ഒഴിവാകും. ജിന്റോയും ഗബ്രിയും ഒരു ടീമിലും സിജോയും അഭിഷേകും മറ്റൊരു ടീമിലുമായിരുന്നു. മറ്റു മത്സരാർത്ഥികളുടെ താല്പര്യപ്രകാരം ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ടീം സെലക്ട് ചെയ്തത്. എന്നാൽ ഈ ടീം ഇട്ടതിന്റെ പേരിലും ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തിരുന്നു. അതെന്താണെന്നാൽ ജിന്റോയും ഗബ്രിയും ഒരു ടീമിലാക്കിയത് ഗബ്രിയെ മനഃപൂർവ്വം ജയിലിലേക്ക് വിടാനാണ് എന്നായിരുന്നു ജാസ്മിൻ അടക്കം പലരും പറഞ്ഞത്. ഫിസിക്കൽ ഗെയിം വരുമ്പോൾ ജിന്റോ നന്നായി കളിക്കുമെങ്കിലും മൈൻഡ് ഗെയിം വരുന്ന സമയത്ത് ജിന്റോ ഫെയിലിയർ ആണെന്നുമൊക്കെ ഒരു അഭിപ്രായം ഹൗസിലുണ്ട്. അതുകൊണ്ട് അഭിഷേകും സിജോയും ജയിക്കുമെന്നും ജിന്റോയും ഗബ്രിയും അതിനുശേഷം ജയിലിൽ പോകുമെന്നും ആ സമയത്ത് ജയിലിൽ ഇരുവരും തമ്മിൽ ഫൈറ്റ് ഉണ്ടാകുമെന്നും ഒക്കെയാണ് ചിലർ പ്രതീക്ഷിച്ചത്. എന്നാൽ അതിനുശേഷം ഗബ്രിയും ജിന്റോയും നല്ല രീതിയിൽ പരസ്പരം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഗെയിം കളിച്ച് ടാസ്കിൽ വിജയിക്കുകയും അഭിഷേകും സിജോയും ജയിലിൽ പോകുകയും ചെയ്യുന്നതാണ് കണ്ടത്. അതിനുശേഷം താൻ ആക്റ്റീവ് അല്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജയിലിൽ വിടാനിരുന്നതിന്റെ പേരിൽ കലിപ്പിലായിരിക്കുന്ന ഗബ്രിയെ തണുപ്പിക്കാനുള്ള ശ്രമമൊക്കെ ജാസ്മിൻ നടത്തുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി രശ്മിനോടും പവർ ടീമിലെ ശരണ്യയും വിളിച്ച് ഗബ്രിയുടെ കാര്യം സംസാരിച്ച് ഗബ്രിയെ ജാസ്മിൻ അലക്കി വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി പോകുന്നതാണ് കണ്ടത്. സെൽഫ് റെസ്പെക്ട് പോലും കളഞ്ഞുകൊണ്ട് ഗബ്രിയുടെ പിറകെ നടക്കുന്ന ജാസ്മിനോട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഗബ്രി ഉടക്കുന്നത് കാണാമായിരുന്നു. ഏതായാലും അങ്ങനെ ജയിൽ നോമിനേഷനെ ചുറ്റിപ്പറ്റിയുള്ള ചില സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്.